പ്രധാനമന്ത്രിയുടെ തലസ്ഥാനത്തെ സന്ദർശനത്തിനോടനുബന്ധിച്ച് കർശന ഗതാഗത നിയന്ത്രണം മാത്രമല്ല, വൻ സുരക്ഷയും അദ്ദേഹത്തിന് ഒരുക്കിയിരിക്കുകയാണ്. SPGയുടെ, അതായത് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഫോഴ്സാണ് പ്രധാനമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്നത്. പ്രധാനമന്ത്രിക്ക് സഞ്ചരിക്കാനുള്ള വെടിയുണ്ടയേൽക്കാത്ത രണ്ട് വാഹനങ്ങളും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കുള്ള വാഹനങ്ങളടക്കം ഡൽഹിയിൽ നിന്ന് പ്രത്യേക വിമാനത്തിലാണ് തിരുവനന്തപുരത്ത് എത്തിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ആംബുലൻസുകൾ, മൊബൈൽ ഫോൺ ജാമറുകൾ ഘടിപ്പിച്ച വാഹനങ്ങൾ, ഒരേ തരം കാറുകൾ എന്നിവ അടങ്ങുന്ന വാഹന വ്യൂഹമാണ് പോലീസ് സജ്ജമാക്കുന്നത്. അതായത് പിണറായി മുഖ്യന്റെ നാടായതുകൊണ്ടാകാം പ്രധാനമന്ത്രിക്ക് വൻ സുരക്ഷ ഏർപ്പെടുത്തേണ്ടി വന്നിരിക്കുന്നു എന്നതാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം പറയുന്നത്. പ്രധാനമന്ത്രിക്ക് സഞ്ചരിക്കാനും അകമ്പടിക്കുമുള്ള ബുള്ളറ്റ് പ്രൂഫ് കാറുകൾ, മൊബൈൽ സിഗ്നൽ ജാമറുകൾ ഘടിപ്പിച്ച വാഹനങ്ങൾ, മറ്റ് സുരക്ഷാ ഉപകരണങ്ങൾ എന്നിവയെല്ലാം തന്നെ IL-76 വിമാനത്തിലാണ് എത്തിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം മുതൽക്ക് തന്നെ SPGയുടെ സുരക്ഷാ ട്രയൽ റണ്ണും തിരുവനന്തപുരത്ത് തുടങ്ങിയിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തയ്യാറാക്കിയ ബ്ലൂ ബുക്ക് പ്രകാരമാണ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് 3 ദിവസം മുൻപ് തന്നെ യാത്രയുടെ സമ്പൂർണ്ണ വിവരങ്ങൾ തയ്യാറാക്കിയിരിക്കണം. ബ്ലൂ ബുക്ക് മാനദണ്ഡ പ്രകാരം 50 പ്ലാറ്റൂൺ പോലീസിനെയും 200 ഓഫീസർമാരെയുമാണ് നിയോഗിക്കേണ്ടതും. SPGയുടെ നിർദ്ദേശപ്രകാരമായിരിക്കണം സുരക്ഷയുടെ വിന്യാസമെല്ലാം. ഇതിൽ സംസ്ഥാനങ്ങൾക്ക് മാറ്റം വരുത്താനാകില്ല. പ്രധാനമന്ത്രി സഞ്ചരിക്കുന്ന വാഹനവ്യൂഹം ഏതൊക്കെ റൂട്ടിൽ പോകണം, ഏതൊക്കെ റൂട്ട് സുരക്ഷിതമാണ് എന്ന് പരിശോധന നടത്തുന്നതിന്റെ ഉത്തരവാദിത്തമൊക്കെ SPGക്കാണ്. ഒന്നിലേറെ യാത്രാ മാർഗങ്ങൾ അതത് സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പുകളുമായി ആലോചിച്ച് SPG തയ്യാറാക്കും. വാഹന വ്യൂഹത്തിന്റെ പൈലറ്റ് വാഹനങ്ങൾ സജ്ജമാക്കേണ്ടത് പോലീസാണ്. ജില്ലാ ഭരണകൂടത്തിനും ഈ ഏകോപനത്തിൽ പങ്കുണ്ട്. അതേസമയം VSSCയിൽ നടക്കുന്ന ചടങ്ങിലും BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran നയിക്കുന്ന കേരള പദയാത്രയിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം തലസ്ഥാനത്ത് എത്തുന്നത്. രാവിലെ 10:30 പ്രധാനമന്ത്രിയെ BJP പ്രവർത്തകർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വരവേൽക്കും. തുടർന്ന് വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലേക്ക് പോകും. വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം അദ്ദേഹം നിർവഹിക്കും. ഗഗൻയാന്റെ തയ്യാറെടുപ്പുകൾ അദ്ദേഹം വിലയിരുത്തും. തുടർന്ന് ശാസ്ത്രജ്ഞന്മാരെ അഭിസംബോധന ചെയ്യും. ഗഗൻയാൻ ദൌത്യത്തിന്റെ ഭാഗമായി ഇന്ത്യ ബഹിരാകാശത്തേക്ക് അയക്കുന്ന സഞ്ചാരികളുടെ പേരുകൾ പ്രധാനമന്ത്രി ഉൾപ്പെടുത്തും. തുടർന്ന് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പദയാത്രയുടെ സമാപന സമ്മേളനം അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് 12 മണി മുതൽ 1 മണി വരെയാണ് അദ്ദേഹം പരിപാടിയിൽ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ പങ്കെടുക്കുക. 1:30 പ്രധാനമന്ത്രി തമിഴ്നാട്ടിലേക്ക് പോകും. നരേന്ദ്രമോദിയുടെ ഈ വർഷത്തെ ആദ്യത്തെ തലസ്ഥാന സന്ദർശനം ചരിത്രമാക്കാനുള്ള തയ്യാറെടുപ്പുകളിൽ തന്നെയാണ് പാർട്ടി നേതൃത്വം. 1.5 ലക്ഷത്തോളം പേരാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുക. വിവിധ നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി പുതുതായി BJPയിലെത്തുന്ന 1000-ഓളം പേരും കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കളായവരും ഈ സമ്മേളനത്തിലെത്തും. കേന്ദ്രമന്ത്രി വി മുരളീധരൻ, ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ, PK Krishnadas, സംസ്ഥാന പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ, ജില്ലാ അധ്യക്ഷൻ VV Rajesh, ദേശീയ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ തുടങ്ങിയവരെല്ലാം തന്നെ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിടും. രാവിലെ തിരുവനന്തപുരത്തെത്തുന്ന പ്രധാനമന്ത്രി ISROയിലെ ഔദ്യോഗിക പരിപാടിക്ക് പിന്നാലെയാകും ഈ സമ്മേളന നഗരിയിലേക്ക് എത്തിച്ചേരുക. News desk Karma News.